നിങ്ങളെ ഏൽപ്പിക്കുന്ന Catering കാരനോട് പറഞ്ഞു കൊടുക്കേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിന്ന് നമ്മളെ ഈ ഒരു Catering മേഖലയിലുള്ള ചെറിയൊരു വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻലി വന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും കേൾക്കാറുള്ള ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ പേജിൽ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന ഒരു വിഷയമാണ്. നമ്മൾ 2000 പേരുടെ പ്രോഗ്രാമായിരുന്നു ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 3000-ലധികം ആളുകൾ വന്നു. അത് അവർ അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്തു, വളരെ ഭംഗിയായിട്ട് കൊടുത്തു. അതുപോലെ ഒട്ടനവധി ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അനുഭവങ്ങളാണ് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ എന്താണ് പറഞ്ഞു വരുന്ന വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എപ്പോഴും ഇപ്പൊ ഏതൊരു കാറ്ററിംഗുകാരനെ ഏൽപ്പിച്ചാലും അവൻ അവനാൽ സാധിക്കുന്ന ഏറ്റവും ബെസ്റ്റ് കൊടുക്കാനാണ് നോക്കുക. കാരണം അത് അവൻ്റെ സ്ഥാപനത്തിനും കൂടി ബാധിക്കുന്ന വിഷയങ്ങളായതുകൊണ്ട് തന്നെ. എനിക്ക് പറയാനുള്ളത് മക്കളുടെ വിവാഹത്തിന് തയ്യാറായി നിൽക്കുന്ന അവരുടെ പാരൻസിനോടാണ്, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നവരോടാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നമ്മൾ ക്ഷണിച്ച് വിളിച്ചു വരുത്തുന്ന അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കാനാണ് ഓരോ കാറ്ററിംഗുകാരും നമ്മൾ ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നമുക്ക് വരാനുള്ള ഗസ്റ്റ് അക്യുറേറ്റ് ആയിട്ട് അവിടെ ഇത്ര ഗസ്റ്റ് അവിടെ വരും എന്നുള്ള ഒരു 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 പ്ലാന് നമുക്ക് ഉണ്ടാവണം. ആ പ്ലാന് കറക്റ്റ് കാറ്ററിംഗുകാർക്ക് കൊടുക്കും വേണം എപ്പോഴും. കാര്യം ഒരു 10 to 15% ഞങ്ങൾ തന്നെ എപ്പോഴും എല്ലാ ക്ലയൻസിനോടും നമ്മൾ അഷ്വർ ചെയ്യാറുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അൺഎക്സ്പെക്റ്റഡ് ഗസ്റ്റ് വരുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പൊ നമ്മളെ ഡ്രൈവേഴ്സ്, അതുപോലെ കുട്ടികൾ, ഇവരൊന്നും നമ്മളെ കണക്ക് കൂട്ടലിന്റെ പുറത്തായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ വരുമ്പോൾ കവർ ചെയ്യാനുള്ള ഒരു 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 മുൻകരുതൽ നമ്മൾ ഓരോ കാറ്ററിംഗുകാരും എടുക്കും. പക്ഷെ അതും വിട്ട് നമ്മൾ എന്താ പറയുക, ഒരു പ്രതീക്ഷക്കൊത്ത് അതിൽ നിന്ന് ഒരുപാട് ഓവറായിട്ട് ഗസ്റ്റ് വരിക, എന്നിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ ഇടങ്ങേറായിട്ട് ആ പ്രോഗ്രാം കയ്യിൽ നിന്ന് പോകാനും പാടില്ല. അതിന് വേണ്ടിയിട്ട് വളരെ സ്ട്രഗിൾ ചെയ്തിട്ട് അത് സെറ്റാക്കി എടുക്കുക. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കുക പരമാവധി എല്ലാവരും. കാരണം അതിനെന്ത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ആളുകളുടെ എണ്ണം പരമാവധി ലിസ്റ്റ് ഔട്ട് ചെയ്ത് ആ ലിസ്റ്റ് എന്താണോ അതായിരിക്കണം നമ്മൾ കാറ്ററിംഗുകാർക്ക് കൊടുക്കേണ്ടത് എപ്പോഴും. മറ്റേ ടൗൺ ഏരിയയിൽ നോക്കിയാൽ പലപ്പോഴും എന്താ പറയുക, ആളുകൾക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ട്, ഇത്ര കൊടുത്താൽ ബാക്കി അത് കാറ്ററിംഗുകാർ നോക്കിക്കോളും എന്നുള്ളത്. ആ ഒരു ധാരണയിലേക്ക് നിങ്ങൾ പോകരുത് ഒരിക്കലും. കാര്യം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുന്നത് നിങ്ങളെ ഗസ്റ്റാണ്, നിങ്ങളെ ക്ഷണം സ്വീകരിച്ചു വരുന്ന അതിഥികളാണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് ഏൽക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കാറ്ററിംഗുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വ്യക്തമായ ബോധമുണ്ട്, ആ ഒരു കുടുംബത്തിന്റെ അഭിമാനം കൂടിയാണ് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ നമ്മളാൽ സാധിക്കുന്നൊക്കെ നമ്മൾ ചെയ്യും, ചെയ്യില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അതേ സ്ഥാനത്ത് എന്താ പറയുക, അതിനൊരു കറക്റ്റ് ഒരു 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 പിക്ചർ കൊടുത്താൽ അതിനനുസരിച്ചിട്ട് ഈ ഏറ്റെടുക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനുള്ള സൗകര്യങ്ങൾ കാണാൻ പറ്റും. കാരണം എന്താണോ നമ്മൾ കൊടുത്ത ഗസ്റ്റിന്റെ എണ്ണം, ആ എണ്ണം വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസും അതിലേക്കുള്ള മസാല ചേരുവകളും അതിലേക്കുള്ള മീറ്റ് ഐറ്റംസുകളും വെജിറ്റബിൾ, ഫ്രൂട്ട്സ്, ഇങ്ങനെ തുടങ്ങിയ എല്ലാ ഐറ്റവും ആ ഒരു ക്വാണ്ടിറ്റി കണക്കാക്കിയിട്ടുള്ളതാണല്ലോ എപ്പോഴും വരിക. നമ്മളെപ്പോഴും അത് കഴിഞ്ഞ് ഒരു ബാക്കപ്പ് കാണും, ഇത്ര ആളുകൾക്ക് എന്നുള്ള ഒരു ബാക്കപ്പിനുള്ള നമ്മൾ എന്ത് ചെയ്യും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള മെറ്റീരിയൽസോ അല്ലെങ്കിൽ അതിലേക്കുള്ള മീറ്റ് ഐറ്റംസുകളോ നമ്മൾ ബാക്കപ്പ് കാണും. ഈ ബാക്കപ്പിനും പരിധിയുണ്ട്. അതിൻ്റെയും പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ അവിടെ കടന്നിട്ട് അനുഭവിക്കുന്ന ഒരു കഷ്ടപ്പാട് വലുതാണ്. അപ്പൊ അത് ഏൽപ്പിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിലേക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തരുന്നതാണ്. എപ്പോഴും നമ്മൾ വരാൻ സാധ്യതയുള്ളവരുടെ ആളുകളുടെ എണ്ണം ലിസ്റ്റ് ഔട്ട് ചെയ്ത് പരമാവധി നമുക്ക് എത്ര കിട്ടുമോ ആ കിട്ടിയ ആ ഒരു ഗസ്റ്റിന്റെ കൗണ്ട് ആയിരിക്കണം നിങ്ങൾ ഏൽപ്പിക്കുന്ന Catering കാരനോട് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മീതെ അൺഎക്സ്പെക്റ്റഡ് ആയി വരുന്ന ഗസ്റ്റിനുള്ളത് Catering കാരും കണ്ടാൽ ഒരു പരിപാടി ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സാധിക്കും. അത് എല്ലാവരുടെയും ശ്രദ്ധയിലേക്കും ഓർമ്മയിലേക്കും ഞാനൊന്ന് അത് നമ്മുടെ ചെയ്യുന്ന തൊഴിലതായതുകൊണ്ട് ഞാൻ അതൊന്ന് ഓർമ്മപ്പെടുത്തലും കൂടെ ആയിട്ട് വന്നതാണ്. ഇൻഷാ അല്ലാ എല്ലാവരുടെയും പ്രോഗ്രാം ഏറ്റവും ഭംഗിയാവട്ടെ, ഭംഗിക്കും തന്നെ പരിപാടികൾ മുന്നോട്ട് പോട്ടെ ഇൻഷാ അല്ലാ. Thank you.